എസ് എഫ് ഐ ഒയെ ദുരുപയോഗപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ളൊരു വൃത്തികെട്ട രാഷ്ട്രീയം ആണ് ബി ജെ പി ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പമാണ് കോൺഗ്രസ്. ഇവിടെ ഡൽഹിയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഇല്ലാതാക്കിയത് ഈ കോൺഗ്രസ് അല്ലേ? എഴുപത് ഡൽഹി അസംബ്ലി സീറ്റിൽ അറുപത്തഞ്ചിലും കോൺഗ്രസിന് കെട്ടിവെച്ച പണമില്ല. അവരവിടെ ബി ജെ പിയെ ജയിപ്പിക്കാൻ പുറപ്പെട്ടു. അവർ ബി ജെ പിയെ ജയിപ്പിച്ചു. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്ന ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു. ഇതാണ് ഡൽഹിയിൽ കാണിച്ചത്, ഹിമാചൽ പ്രദേശിൽ കാണിച്ചത്, കോൺഗ്രസ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിൽ കാണിക്കുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെ കേരളത്തിൻ്റെ അടിത്തറ തകർക്കും. എല്ലാ മതേതര വിശ്വാസികളും മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗക്കാരും ദളിത് ജനവിഭാഗങ്ങളും ബി ജെ പിയുടെ ഈ അതിക്രമങ്ങളിൽ നിന്ന്, കോൺഗ്രസിൻ്റെ ഈ നടപടികളിൽ നിന്ന് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷം കൂടുതൽ കരുത്തോടു കൂടി പോകും. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കാണിച്ചു കൊണ്ടൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ പുറപ്പെടേണ്ട. ഞങ്ങൾ ഇതുപോലെ പലതും കണ്ട് വളർന്നിട്ടുള്ളവരാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെ ഉയർന്നു വന്ന കരുത്തനായ നേതാവാണ്, അനുഭവങ്ങളിലൂടെ വളർന്നു വന്ന നേതാവാണ്. ഈ ഓലപ്പാമ്പ് കാണിച്ചിട്ടൊന്നും ബി ജെ പിയും കോൺഗ്രസും അദ്ദേഹത്തെ ഭയപ്പെടുത്താമെന്നും കേരളത്തിലെ ഗവൺമെൻറ്റിനെ തകർക്കാമെന്നും സി പി എമ്മിനെ ദുർബലപ്പെടുത്താമെന്നും കരുതണ്ട. കൂടുതൽ കരുത്ത് നേടി ജനപിന്തുണ ആർജിച്ചുകൊണ്ട് സി പി എം മുന്നോട്ട് പോകും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്ത് നേടും. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കി ഇപ്പോൾ തന്നെ ശക്തമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ടുള്ള ബി ജെ പി വിരുദ്ധ ശക്തികളെ മുഴുവൻ തോൽപ്പിക്കാൻ ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതിരുന്നാൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ സ്ഥിതിയും അധോഗതിയായിരിക്കും എന്നവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കോൺഗ്രസിലെ നേതാക്കൾ ഇന്ന് ചെന്ന് പെട്ടിട്ടുള്ള അബദ്ധത്തിൽ നിന്ന്, തെറ്റിൽ നിന്ന് വിമുക്തി നേടിയാൽ അവർക്ക് നല്ലത്. അതാണിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.
സഖാവേ, സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാജ്യസഭയിലും വഖഫ് പാസ്സായി കഴിഞ്ഞാൽ കേരള നിയമസഭ പാസ്സാക്കിയ പ്രമേയം കടലിൽ എറിയേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇന്ന് കൊച്ചിയിൽ വന്നിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശമായിട്ടാണ് ആധിക്ഷേപിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് കൈരളിയോട് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി.
എന്നൊക്കെയാണ് പറഞ്ഞത്.
അദ്ദേഹം രാഷ്ട്രീയത്തിൽ പക്വതയുള്ള അനുഭവ സമ്പത്തുള്ള ഒരു നേതാവേ അല്ല. സിനിമയിൽ അഭിനയിച്ച് അതിലടിപിടി നടത്തി, അതിലിങ്ങനെ കുറെ ഗുസ്തി നടത്തി, അതാണ് രാഷ്ട്രീയമെന്ന് ധരിച്ച് നടക്കുന്നൊരു നേതാവാണ്. അത് അദ്ദേഹത്തിൻ്റെ അല്പത്വമായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. കേരള സംസ്ഥാന നിയമസഭ പാസാക്കിയൊരു നിയമം അറബിക്കടൽ എന്ന് പറയാൻ എങ്ങനെയാണ് ഒരു കേന്ദ്രമന്ത്രിക്ക് കഴിയുക? ഒരു ധാരണയുമില്ല. രാഷ്ട്രീയത്തെക്കുറിച്ചോ നിയമത്തെക്കുറിച്ചോ നിയമനിർമ്മാണ സഭയെക്കുറിച്ചോ അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ ഒരു വ്യക്തതയുമില്ലാത്ത അജ്ഞത മാത്രം സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചു നടക്കുന്ന ഒരാളോട്, അദ്ദേഹത്തിൻ്റെ നിലപാടോട് ദുഃഖിക്കാൻ മാത്രമേ കേരളത്തിലെ ജനതയ്ക്ക് സാധിക്കൂ. കേരളം വിജ്ഞാനികളുടെ, അറിവുള്ളവരുടെ, പഠിച്ചവരുടെ ഒരു നാടാണ്. തൊഴിലാളികളുടെയും കൃഷിക്കാരൻ്റെയും നാടാണ്. മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും ജനിച്ചു വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. ഒട്ടനവധി അനുഭവങ്ങളുള്ളവരുടെ നാടാണ്. ആ കേരളം ഇത്തരത്തിലുള്ള നേതാക്കളെ വിലയിരുത്തും, ഇനി ഇരുത്തേണ്ടിടത്ത് ഇരുത്തും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലൂടെ എനിക്ക് തോന്നുന്നത്. അതെനിക്കറിഞ്ഞുകൂടാ. അത് പിന്നെ എന്താണെന്നുള്ളത് എനിക്കറിയാത്ത കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല. മനസ്സിലാക്കിയിട്ട് പറയാം.